നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് Golden Voice YouTube ചാനലിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് 17 മാർച്ച് 2025 സംസ്ഥാനത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീട് വരുന്ന ഏറ്റക്കുറച്ചിലുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് നേരിയ തോതിൽ സ്വർണ്ണവില താഴ്ന്നു. ഒരു ഗ്രാമിന് 10 രൂപയും ഒരു പവൻ 80 രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 8210 രൂപയും ഒരു പവന് 65,680 രൂപയുമാണ്. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 8956 രൂപയും ഒരു പവന് 71,648 രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.